അമ്മയുടെ മരണം ഹൃദയാഘാതം, നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചറിയിച്ച മകൻ അമ്മ ഞങ്ങളെ വിട്ടുപോയെന്ന് വാവിട്ട് കരഞ്ഞ് നിലവിളിച്ചു. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ മകൻ നടത്തിയതാകട്ടെ വമ്പൻ നാടകവും. ഒടുവിൽ ചില മണിക്കൂറുകൾക്ക് പിന്നാലെ അമ്മയുടെ കൊലപാതകിയായ പുന്നാര മകനെ പോലീസ് പിടികൂടിയതാകട്ടെ അമ്മയുടെ 3 പവന്റെ സ്വർണമാലയുമായി. മൂവാറ്റുപുഴ അയവന കുഴമ്പിത്താഴത്ത് സ്വദേശിയായ 67-കാരി കൗസല്യയുടെ മരണത്തിലാണ് കൊടും ക്രിമിനലായ മകൻ പിടിയിലായത്. സംഭവത്തിൽ മകൻ ജോജോയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കൗസല്യയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണത്തിന് കാരണമെന്നാണ് മകൻ പറഞ്ഞത്. എന്നാൽ ചില സംശയങ്ങളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഗതി കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ് കൗസല്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. മക്കളായ സിജോ, ജോജോ എന്നിവരാണ് മരണവിവരം നാട്ടുകാരെ അടക്കം അറിയിച്ചത്. തുടർന്ന് മരണം സ്ഥിരീകരിക്കാനായി പഞ്ചായത്ത് അംഗമായ രഹ്ന സോബിൻ കല്ലൂർക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവരമറിയിച്ചു. ഇവിടെ നിന്നെത്തിയ ഡോക്ടർ നടത്തിയ പരിശോധനയിൽ കഴുത്തിൽ മുറിവേറ്റ പാടുകളും രക്തം കട്ടപിടിച്ചതിന്റെ പാടുകളും കണ്ടെത്തി. ഇതോടെയാണ് ഇത് സ്വാഭാവികമായ മരണം അല്ല എന്ന് തെളിഞ്ഞത്. തുടർന്ന് ഡോക്ടർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യം ഹൃദയാഘാതം മൂലമാണ് കൗസല്യ മരിച്ചതെന്നാണ് കരുതിയത്. എന്നാൽ ചില സംശയങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് സംഗതി കൊലപാതകമെന്ന് തെളിഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് 7:30-യോടെയാണ് കൗസല്യയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കട്ടിലിലാണ് ഈ സമയം മൃതദേഹം കിടന്നിരുന്നത്. മക്കളായ സിജോയും ജോജോ എന്നിവർ മരണവിവരം നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു. ഹൃദയാഘാതമായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ കരുതിയത്. മരണം സ്ഥിരീകരിക്കാൻ എത്തിയ ഡോക്ടറാണ് വിവരം പോലീസിനെ അടക്കം അറിയിച്ചത്. തുടർന്നാണ് കഴുത്തിലേറ്റ പാടുകളും രക്തം കട്ടപിടിച്ച പാടുമൊക്കെയാണ് കൊലപാതകത്തിന്റെ സംശയത്തിലേക്ക് ഉയർന്നത്. സംഭവത്തിന് പിന്നാലെ രാവിലെ തന്നെ മക്കളായ സിജോയും ജോജോയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്തു. ഇതിനിടെ ജോജോ കുറ്റം സമ്മതിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. തന്റെ അമ്മ ധരിച്ചിരുന്ന 3 പവന്റെ മാലയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അമ്മയെ കൊന്നതെന്നാണ് ജോജോ പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് വീടിന്റെ ടോയ്ലറ്റിൽ നിന്ന് പ്രതി സ്വർണ്ണമാല കണ്ടെടുത്ത് നൽകി. ഇവരുടെ ഇളയ മകനാണ് ജോജോ. അവിവാഹിതനായ മൂത്ത മകൻ സിജോയ്ക്കൊപ്പമാണ് കൗസല്യ താമസിച്ചിരുന്നത്. ഞായറാഴ്ച സിജോ വീട്ടിലില്ലാത്ത സമയത്തെത്തിയ ജിജോ വീട്ടിൽ കിടന്ന ഷോൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഞായറാഴ്ച വൈകിട്ട് 7:30-യോടെ സിജോ വീട്ടിലേക്ക് വന്നപ്പോൾ ജിജോയും ഒന്നും അറിയാത്ത മട്ടിൽ വീട്ടിലെത്തി. ഈ സമയം അമ്മയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടതോടെ മക്കൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു. കഴുത്തിൽ മുറിവുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തിങ്കളാഴ്ച രാവിലെ തന്നെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമടക്കം പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെ മക്കളെ രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു. കൗസല്യയുടെ കഴുത്തിൽ കിടന്ന 3 പവന്റെ മാല കാണാതായതും ഈ അന്വേഷണത്തിൽ വഴിത്തിരിവാവുകയായിരുന്നു. ഇളയ മകൻ ജിജോ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. അതായത് വായ്പ തിരിച്ചടയ്ക്കാൻ കൗസല്യയോട് പലതവണ മാല പണയം വയ്ക്കാൻ ജിജോ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കൊടുക്കാത്തതിനുള്ള വൈരാഗ്യമാണ് അമ്മയെ കൊല്ലാൻ പ്രേരണയായതെന്നാണ് പോലീസ് പറയുന്നത്. 10 വർഷം മുൻപാണ് കൗസല്യയുടെ ഭർത്താവ് ഭാസ്കരൻ മരണപ്പെടുന്നത്. പിന്നീട് കൗസല്യയും മക്കളായ സിജോയും മഞ്ജുവുമാണ് വീട്ടിലുണ്ടായിരുന്നതും. ജിജോ വിവാഹം കഴിച്ച് പല്ലാരിമംഗലത്തിന് സമീപം അടിവാട് താമസിക്കുകയായിരുന്നു. മഞ്ജു വിവാഹത്തിന് പിന്നാലെ ജോലി കിട്ടി വിദേശത്തേക്ക് പോയി. ജിജോയെ തിങ്കളാഴ്ച വൈകിട്ട് പോലീസ് വീട്ടിലെത്തിച്ചാണ് തെളിവെടുത്തത്. മോഷ്ടിച്ച മാല വീടിന് പിന്നിലെ ശൗചാലയത്തിൽ നിന്നും പ്രതിയെടുത്ത് പോലീസിന് കൈമാറി. കൊലയ്ക്ക് ഉപയോഗിച്ച ഷോൾ വീടിന് സമീപത്തുള്ള പുഴത്തീരത്ത് നിന്നാണ് കണ്ടെത്തിയത്. News desk Karma News.